ബാർക്കുമോർ. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. ആമേൻ. കർത്താവെ, പരിശുദ്ധാത്മാവിനെ അയച്ച് തിരുവചനം പഠിക്കുവാൻ, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യമമുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ പത്താമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. എല്ലാവരെയും നിറഞ്ഞ മനസ്സോടെ സ്വാഗതം ചെയ്യുന്നു. ദൈവിക അനുഗ്രഹങ്ങൾ നേരുകയും ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകത്തെക്കുറിച്ചുള്ള ഏറ്റവും സൂക്ഷ്മമായ ഒരു അപഗ്രഥനമാണ് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ഈ എപ്പിസോഡിൽ നമ്മൾ കേൾക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം എല്ലാ ആരംഭങ്ങളുടെയും ചരിത്രരേഖയാണ്. ഈ പ്രപഞ്ചത്തിലെ വിസ്മയങ്ങൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളതിൻ്റെ ആധികാരികമായ ചരിത്രരേഖയാണ് ഉൽപ്പത്തി പുസ്തകം. ഒരു വിശ്വാസിയുടെ കണ്ണിലാണ് ഈ ചരിത്രം ഏറെ ശ്രേഷ്ഠമായി തീരുന്നത്. ആകാശം, ഭൂമി എന്നിവയുടെ സൃഷ്ടി വിവരങ്ങളോടൊപ്പം തന്നെ ഈ പ്രപഞ്ചത്തിൽ രാപ്പകലുകൾ, സസ്യമൃഗാദികൾ, മനുഷ്യൻ, തത്വസംഹിതകൾ, അന്യോന്യ ബന്ധങ്ങൾ എന്നിവയെല്ലാം എങ്ങനെ ഉത്ഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചുള്ള ഏറ്റവും മനോഹരമായ വിവരണങ്ങളാണ് ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് ലഭിക്കുക. അതുപോലെ തന്നെ പാപത്തിൻ്റെ ഉത്ഭവ ചരിത്രത്തെക്കുറിച്ചും പാപം പരിഹരിക്കപ്പെടാനുള്ള ദൈവിക പരിഹാര മാർഗങ്ങളെക്കുറിച്ചും ഉൽപ്പത്തി പുസ്തകം വിവരങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
ഇനി ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പശ്ചാത്തലത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. മൂന്ന് വ്യത്യസ്തമായ ദേശീയ പശ്ചാത്തലങ്ങളിലൂടെയാണ് ഉൽപ്പത്തി പുസ്തകത്തിലെ ചരിത്ര സംഭവങ്ങൾ അരങ്ങേറുന്നത്. നമുക്ക് സ്വാഭാവികമായിട്ടും ഇന്നത്തെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളെക്കുറിച്ച് ഊഹിക്കാൻ ഒരു പക്ഷേ ചരിത്രരേഖകൾ ആവശ്യമായി വരും. അങ്ങനെ ചരിത്രപരമായ കണ്ടെത്തലുകളുടെ കൂട്ടുപിടിച്ചാണ് ഉൽപ്പത്തി പുസ്തകത്തിലെ സംഭവ പരമ്പരകൾ എവിടെ നടന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിലെ ഒന്നാമത്തെ ഭാഗം അരങ്ങേറുന്നത് ടൈഗ്രീസ് യൂഫ്രട്ടീസ് നദീതടങ്ങളിലാണെന്നാണ് ചരിത്രപരമായി കണ്ടെത്തലുകൾ ഉണ്ടായിട്ടുള്ളത്. രണ്ടാമത്തെ ദേശീയ പശ്ചാത്തലം എന്ന് പറയുന്നത് കനാൻ നാടിൻ്റെ പ്രാന്തപ്രദേശങ്ങളാണ്. മൂന്നാമത്തെ ഭൂമിശാസ്ത്രപരമായ പശ്ചാത്തലം മിസ്രയീം അഥവാ ഈജിപ്റ്റ് എന്ന ദേശമാണ്. നമ്മൾ അല്പം കൂടി വിശദമായിട്ട് ചിന്തിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായം മുതൽ പതിനൊന്നാമത്തെ അധ്യായം വരെയുള്ള ഭാഗങ്ങൾ സർവവിധത്തിലുള്ള ആരംഭങ്ങൾ, ആദ്യ മനുഷ്യന്റെ വർഗചരിത്രം എന്നിവയാണ് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ നമുക്ക് വിവരിച്ച് തരുന്നത്. രണ്ടാമത്തെ ഭാഗമെന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകത്തിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായം മുതൽ മുപ്പത്തി എട്ടാമത്തെ അധ്യായം വരെയുള്ള ഭാഗങ്ങളാണ്. കനാൻ നാടിൻ്റെ പ്രാന്തപ്രദേശങ്ങളാണ് ഭൂമിശാസ്ത്ര പശ്ചാത്തലങ്ങളിൽ നിന്ന് ഞാൻ മുമ്പ് പറഞ്ഞു. ഈ ഭാഗത്ത് സംഭവിക്കുന്നത് അന്നത്തെ ലോകജാതികളിൽ നിന്ന് യഹോവയായ ദൈവം അബ്രഹാം എന്ന ഒരു വ്യക്തിയെ മാത്രം വിളിച്ച് വേർതിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, അബ്രാഹാമിൻ്റെ പിൻതലമുറകളിൽ യാക്കോബിൻ്റെ കുടുംബത്തെ മാത്രം യഹോവയായി ദൈവം സ്വന്തം ജനമായി തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ അബ്രാഹാമിനെയും ഒരു കുടുംബം എന്ന നിലയിൽ യാക്കോബിൻ്റെ കുടുംബത്തെയുമാണ് യഹോവയായി ദൈവം തിരഞ്ഞെടുക്കുന്നതെന്ന് പന്ത്രണ്ട് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള അധ്യായങ്ങളിൽ നമുക്ക് വ്യക്തമാവുകയാണ്.
ഇനി മൂന്നാമത്തെ ഭാഗത്തെക്കുറിച്ച് ഭൂമിശാസ്ത്രപരമായ വിവരങ്ങളിൽ പറഞ്ഞു. ഉൽപ്പത്തി പുസ്തകത്തിലെ മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായം മുതൽ അവസാനം വരെയുള്ള ഭാഗങ്ങളാണ് ഈ മൂന്നാമത്തെ ഭാഗത്ത് നമ്മൾ ചിന്തിക്കുന്നത്. ഭൂമിശാസ്ത്രപരമായ പശ്ചാത്തലം മിസ്രയീമാണ് അല്ലെങ്കിൽ ഈജിപ്റ്റ് ആണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, യാക്കോബിന്റെ കുടുംബം യൗസേപ്പിന്റെ തണലിൽ മിസ്രയീമിലേക്ക് കുടിയേറി പാർക്കുന്നതും മിസ്രയീമിൽ വെച്ച് ഒരു വലിയ ജാതിയായി തീരുന്നതുമാണ് ഉൽപ്പത്തി പുസ്തകത്തിന്റെ മുപ്പത്തി ഒമ്പത് മുതൽ അവസാനം വരെയുള്ള വേദഭാഗത്ത് വിവരിക്കുന്നത്. ഇങ്ങനെയാണ് ആ മൂന്ന് ഘട്ടങ്ങളെ നാം മനസ്സിലാക്കുന്നത്. ഇനി ഇതിൽ അറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇതിൻ്റെ കാലപരിധി എന്താ, ഏത് കാലങ്ങളിലൊക്കെ ആയിരിക്കാം ഇത് സംഭവിച്ചത്. ഈ മൂന്ന് ഘട്ടങ്ങളെ നമുക്ക് എങ്ങനെയാണ് കാലത്തിൻ്റെ കണക്കിൽ വിലയിരുത്താനാവുക? ഇന്ന് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എപ്പോഴാണ് ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക? ഒന്നാമത്തെ ഭാഗം, അതായത് നമ്മൾ പറഞ്ഞതുപോലെ ഒന്നാമത്തെ അധ്യായം മുതൽ പതിനൊന്നാമത്തെ അധ്യായം വരെയുള്ള ഭാഗം നമ്മൾ പറഞ്ഞു ടൈഗ്രീസ് യൂഫ്രട്ടീസ് നദീതടങ്ങളിലാണ് ആ ചരിത്ര സംഭവങ്ങൾ അരങ്ങേറിയത്. സർവാരംഭങ്ങളെക്കുറിച്ചും ആദ്യ മനുഷ്യവർഗ ചരിത്രത്തെക്കുറിച്ചുമാണ് അവിടെ പറയുന്നതെന്നൊക്കെ പറഞ്ഞു. ഇത് കാലഘട്ടത്തിൽ കണക്കെടുത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ സൃഷ്ടി വിവരങ്ങളൊക്കെ ഏതാണ്ട് ബി സി നാലായിരത്തിന് മുമ്പാണ് നടന്നിരിക്കുക എന്നാണ് ചരിത്രപരമായി കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ സൃഷ്ടി മുതൽ തേരഹിൻ്റെ മരണകാലമായ ബി സി രണ്ടായിരത്തി തൊണ്ണൂറ് വരെയുള്ള ഏകദേശം രണ്ടായിരം വർഷത്തെ ചരിത്രവും നമുക്ക് ഈ ആദ്യ ഭാഗത്ത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ഘട്ടം, അതായത് കനാൻ നാടിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഇസ്രായേൽ മക്കൾ കഴിഞ്ഞുകൂടുന്നത്, അതായത് വേദപുസ്തകത്തിൽ പന്ത്രണ്ട് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുവചന ഭാഗത്ത് അബ്രഹാമിനെ വിളിച്ച് വേർതിരിക്കുന്നതും യാക്കോബിൻ്റെ കുടുംബത്തെ തെരഞ്ഞെടുക്കുന്നതുമായിട്ടുള്ള ഭാഗം. അത് സ്വദേശത്തു നിന്നുള്ള അബ്രഹാമിൻ്റെ പ്രയാണം മുതൽ മിസ്രയീമിൽ യോസേഫ് എത്തിച്ചേരുന്നത് വരെയുള്ള ഏതാണ്ട് രണ്ടായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ബി സി വരെയുള്ള കാലഘട്ടത്തിലെ ചരിത്ര സംഭവങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈജിപ്തിലെ അല്ലെങ്കിൽ മിസ്രയീം രാജ്യത്തുള്ള ഇസ്രായേൽ മക്കളുടെ ജീവിതമാണ്. അതായത് ഉൽപ്പത്തി പുസ്തകത്തിലെ മുപ്പത്തി ഒമ്പതാമത്തെ അധ്യായം മുതൽ അവസാനം വരെയുള്ള ഭാഗം. യാക്കോബിൻ്റെ കുടുംബം യോസേപ്പിൻ്റെ തണലിൽ മിസ്രയീമിലേക്ക് കുടിയേറി പാർക്കുന്നതും മിസ്രയീമിൽ വെച്ച് അവർ ഒരു വലിയ ജാതിയായി പെറ്റുപെരുകുന്നതൊക്കെയാണ് നമ്മൾ ആ മൂന്നാമത്തെ ഭാഗത്ത് മനസ്സിലാക്കുന്നത്. അതിൻ്റെ കാലപരിധി എന്ന് പറയുന്നത് ചരിത്രകാരന്മാരുടെ പഠനത്തിൽ യൗസേപ്പിൻ്റെ മിസ്രയീമി ജീവിതകാലം ബി സി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുള്ള കാലഘട്ടമായിരിക്കണം. ബി സി നമ്മൾ കണക്ക് കൂട്ടുന്നത് മുകളിൽ നിന്ന് താഴോട്ടാണ്. അപ്പോൾ അത്രയും വർഷത്തെ മിസ്രയീമിലെ യൗസേപ്പിൻ്റെ കാലഘട്ടമാണ് ഈ മൂന്നാമത്തെ ഭാഗത്ത് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതാണ് ഏകദേശം ഈ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ കാലപരിധി, സംഭവങ്ങൾ നടക്കുന്ന കാലങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തൽ. ഇനി എന്താണ് ഉൽപ്പത്തി പുസ്തകങ്ങളിൽ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം? ഇന്നും നമ്മൾ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആറ് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ഉൽപ്പത്തി പുസ്തകം നമുക്ക് നൽകുന്നത്. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ, ഒന്ന്, ദൈവത്തിൻ്റെ ശാശ്വതമായ സ്വഭാവം എന്താണ്? അത് നമുക്ക് ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ദൈവത്തിൻ്റെ സ്ഥായിയായ സ്വഭാവം എന്താണ്? അത് ആദാമിൻ്റെ സൃഷ്ടി, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയൊക്കെ ഉൾപ്പെടെയുള്ള ഭാഗത്ത് ദൈവത്തിൻ്റെ സ്വഭാവത്തെ വർണ്ണിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, മനുഷ്യൻ എങ്ങനെയുണ്ടായി? ഈ കാലഘട്ടത്തും ശാസ്ത്രവും സാങ്കേതിക വിദ്യയും വളർച്ചയുടെ പടവുകൾ പിന്നിട്ട ഈ കാലഘട്ടങ്ങളിലും പലപ്പോഴും മനുഷ്യൻ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് മനുഷ്യനുണ്ടായത്? അതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനുള്ള ഉത്തരം ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അത് സൃഷ്ടി വിവര സംഭവചരിത്രത്തിൽ വളരെ വ്യക്തമാണ്. മൂന്നാമത്തെ സാധാരണ ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്താണ് ഈ പാപത്തിൻ്റെ ഉത്ഭവം? പാപം എങ്ങനെയാണ് ഉണ്ടായത്? അത് സംബന്ധിച്ചുള്ള വിവരം ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് ലഭിക്കുന്നു. നാലാമത് സാധാരണ രീതിയിൽ ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ദൈവത്തിങ്കിലേക്ക് എങ്ങനെ മനുഷ്യന് തിരിച്ചു വരാനായിട്ട് കഴിയും? പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യന് എങ്ങനെ ദൈവത്തിങ്കിലേക്ക് തിരിച്ചു ചെല്ലാം? അതിനെക്കുറിച്ചുള്ള വിവരവും ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്.
അഞ്ചാമതായി വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ദൈവത്തിൻ്റെ പ്രീതി എങ്ങനെ മനുഷ്യന് കിട്ടും? ഇന്നും അനേകം പേർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ദൈവപ്രസാദം എങ്ങനെയാണ് നമുക്ക് ലഭിക്കുക? അതിനെ സംബന്ധിച്ചുള്ള വിശദമായ വിവരങ്ങൾ നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ ലഭിക്കുന്നുണ്ട്. ആറാമത്തെ ചോദ്യം, ദൈവത്തോടും മനുഷ്യനോടും എങ്ങനെ പരസ്പരം നമുക്ക് ബന്ധപ്പെട്ടിരിക്കാം? അതിനെ സംബന്ധിച്ചുമുള്ള ഏറ്റവും മനോഹരമായ വിശദീകരണങ്ങൾ ഉൽപ്പത്തി പുസ്തകം തരുന്നുണ്ട്. ഇത്തരത്തിലുള്ള അനേകം ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഉൽപ്പത്തി പുസ്തകം നമ്മുടെ മുന്നിൽ തുറന്നു തരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിലും ഏറെ പ്രസക്തമാണ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ വിവരണങ്ങൾ. മൂന്ന് വാക്കുകളിൽ പറഞ്ഞാൽ എന്താണ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഉള്ളടക്കം? ഒന്ന്, ഉത്ഭവങ്ങളെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം വിവരിക്കുന്നു. രണ്ട്, അധപ്പതനത്തെക്കുറിച്ച്, പാപം മൂലം മനുഷ്യൻ അധപ്പതിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മൂന്നാമത്, ഉദ്ധാരണം, ഈ പാപത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നത് എങ്ങനെ? ഇങ്ങനെ മൂന്ന് അടിസ്ഥാനപരമായ ആശയങ്ങളുടെ വിപുലീകരണമാണ് ഉൽപ്പത്തി പുസ്തകം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്കടുത്ത ദിവസം ചിന്തിക്കാം. അതുവരെയും ദൈവം തൻ്റെ കൃപയിൽ നമ്മെ കാത്തു പരിപാലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ചെയ്യും തൂവലുമെന്നെ ശ്ലോമോ നിറയും കത്തൊടുക പ്രിയൽ മറിയാമിന്നരികെ ചെന്നെത്തി ചൊന്നാൻ ശ്ലോമോ നിന്നോട് കൂടുണ്ടുടയോ നിന്നിൽ നിന്നുദയം ചെയ്തിടുമീ ലോകം രക്ഷിപ്പാൻ
തന്നെ പരിശുദ്ധ സാക്ഷാൽ പാറയതാം ദൈവസുതൻ നിന്നിലുദിച്ചാൻ പൗലോസിൻ വചനം പോൽ നദിയെ മരുവിലൊഴുക്കിയൊരാ പാറയഹോ പാവനയ നിൻ സാദൃശ്യത്തെ വിശദം വർണ്ണി.
ചെയ്യും തൂവലുമെന്നെ ശ്ലോമോ നിറയും കത്തൊടുക പ്രിയൽ മറിയാമിന്നരികെ ചെന്നെത്തി ചൊന്നാൻ ശ്ലോമോ നിന്നോട്.